ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് രാവിലെ മസാല ദോശയാണ്. അപ്പോൾ മസാല ദോശയ്ക്കുള്ളൊരു മസാലക്കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മസാല ദോശയാണ് ഇന്ത്യൻ കോഫി ഹൗസിലത്തെ മസാല ദോശ. അപ്പോൾ ഞാൻ ഇന്ന് അതാണ് എന്റെ മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഉരുളൻകിഴങ്ങ്, സവാള തൊലി കളഞ്ഞത് അര കിലോ ഉരുളൻകിഴങ്ങും അര കിലോ സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഇത് വലിയ ബീട്രൂട്ടായ കാരണം ഒരു ബീട്രൂട്ടിന്റെ പകുതി. ഇന്ത്യൻ കോഫി ഹൗസിലത്തെ മസാല ദോശ എന്ന് പറഞ്ഞാൽ ചുവന്ന കളറല്ലേ, നല്ല രുചിയുമാണ്. പിന്നെ 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില. അപ്പോൾ നമുക്ക് ഇതൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ കഷ്ണവും നുറുക്കിയെടുത്തിട്ടുണ്ട്. കണ്ട ബീട്രൂട്ട് അടിയിൽ. ഇനി നമുക്കിത് വേവിക്കാം. ഇനി നമുക്ക് മസാല വയ്ക്കാനായിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഇന്ത്യൻ കോഫി ഹൗസിലത്തെ മസാല ദോശയുടെ കൂട്ടാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മളുടെ മസാലക്കറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് ഒന്നുടച്ച് നമുക്കത് താളിച്ചെടുക്കാം. കോഫി ഹൗസിലത്തെ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഉടച്ച് ചേർക്കും. പിന്നെ ലേശം ഒരു നല്ല തിക്ക് കറിയല്ല, ലേശം കൊഴുപ്പോട് കൂടിയിട്ടാണ്, ലേശം നനവോട് കൂടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഉരുളൻകിഴങ്ങൊക്കെ നന്നായി ഉടച്ചെടുക്കാം. അപ്പം നമ്മൾ ഉരുളൻകിഴങ്ങും ഒക്കെ നന്നായി ഉടച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്കുള്ള കാച്ചാനുള്ളത് റെഡിയാക്കാം. നമുക്ക് താളിക്കാനായിട്ട് ചീനച്ചട്ടി ചൂടായി. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അത് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരും. പിന്നെ ലേശം ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്.
അപ്പോൾ കടുക് പൊട്ടി വന്നു. അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അത് മൂത്ത് വരുമ്പോൾ നമുക്ക് കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലക്കറിയൊക്കെ കാച്ചി നല്ലോണം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്ത്യൻ കോഫി ഹൗസിലത്തെ ബീട്രൂട്ട് മസാല. പിന്നെ നമുക്ക് ഓരോ ബീട്രൂട്ടിന് ചില സമയത്ത് ഭയങ്കര കളറാണ്. കുഞ്ഞിതാ ഒരു കഷ്ണം ഇട്ടാൽ മതി, നല്ല ചുവപ്പ കളർ വരും. പക്ഷേ ഇത് ഇത്തിരി കളറ് കുറഞ്ഞ ബീട്രൂട്ടാണ്. അതാണ് അത്ര ചുവപ്പൊന്നും ആയിട്ടില്ല, ലൈറ്റ് ചുവപ്പേ ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മളുടെ ബീട്രൂട്ട് മസാല റെഡി ആയിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിലത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.